Good morning. ഞാനിന്നൊരു കാര്യം പറയാൻ വന്നതാണേ. നിങ്ങളെയൊക്കെ ഫസ്റ്റ് ഓർമ്മയുണ്ടാവില്ലേ? നമ്മളെ ഓർമ്മ നിൽക്കുന്ന സമയത്ത് എന്താ വെച്ചാൽ, കുഞ്ഞായിരിക്കുമ്പോൾ നമുക്ക് എല്ലാ കാര്യവും ഓർമ്മയുണ്ടാവില്ല. എന്നാൽ ചില കാര്യങ്ങളൊക്കെ എന്തോ നല്ല ഓർമ്മ തെളിഞ്ഞ് നിൽക്കുമല്ലോ. ഞാനങ്ങനെ എന്നെപ്പറ്റി ചിന്തിച്ച് ഞാൻ നോക്കും, ബാക്കോട്ട് നോക്കുമ്പോൾ എനിക്ക് കിട്ടിയ ഓർമ്മയാണ് ആദ്യത്തെ ഓർമ്മ വെച്ചാൽ ഒരു 4 വയസ്സായിരിക്കണം എന്ന് ഞാൻ വിചാരിക്കുന്നു. 4 വയസ്സാണോ 3 വയസ്സാണോ എനിക്ക് ഓർമ്മയില്ല. പക്ഷെ എനിക്കുള്ള പിന്നെ കാര്യങ്ങൾ ഞാൻ പറയാം. മണങ്ങൾ, എൻ്റെ ആദ്യത്തെ മണം ഒരു ഡിസംബർ മാസത്തെ തണുപ്പുണ്ടാവില്ലേ, തണുപ്പ്, ആ ഒരു കുളിര്. എൻ്റെ അമ്മമ്മ വീട് Kasaragod ആണ്. അവിടെ ഡിസംബർ മാസം ഭയങ്കര തണുപ്പാണ്. നിറച്ചും മരങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്, റബ്ബറും മരങ്ങളും ഒക്കെ ആയിട്ടുള്ള സ്ഥലമാണ്. അത് നല്ല തണുപ്പാണ് ആ സമയത്ത്. ആ തണുപ്പത്ത് ചെമ്പകമില്ലേ, ചെമ്പകം, വലിയ ചെമ്പക മരമുണ്ട് അമ്മമ്മൻ്റെ വീടിൻ്റെ മുമ്പിൽ. ചെമ്പകമുണ്ട്, മുല്ലയുണ്ട്, തെച്ചിയുണ്ട്. പിന്നെ ഏതാ ആ പഴയ സൈസ് റോസില്ലേ, പണ്ടത്തെ റോസ്, റോസ് കളറുള്ള റോസ്, അത് വിരിയുമ്പോൾ നല്ല മണമാണ് ആ റോസ്. പിന്നെ എന്തൊക്കെയോ ചെടികളുണ്ട്. എനിക്ക് 5 മാമന്മാരാണ്. ഇവർ ചെടികൾക്ക് ഭയങ്കര കൊണ്ട് നടും. ഞാനും അമ്മമ്മയും അച്ചാച്ചനും 5 മാമന്മാരുമാണ് ആ വീട്ടിൽ. അമ്മേൻ്റെ അനിയത്തിയും ഇളയമ്മ എനിക്ക് ഓർമ്മയില്ല. മാമന്മാരെ രണ്ടാമത്തെ മാമൻ എനിക്ക് ഓർമ്മയുണ്ട്. എൻ്റെ ആദ്യത്തെ ഓർമ്മ വെച്ചാൽ വെറ്റില തിന്നൊരു വായൻ്റെ മണം ഉണ്ടാവില്ലേ അത്, പിന്നെ ഈ ചെമ്പകത്തിൻ്റെയും പനിനീരിൻ്റെയും മുല്ലേൻ്റെയൊക്കെ സമ്മിശ്ര മണം. അത് അമ്മമ്മനെ മണക്കും. അത് അമ്മമ്മൻ്റെ കൂടെ ഞാൻ കിടക്കുന്നത്. എനിക്ക് പണ്ട് വില്ലൻ ചുമ വന്നിട്ടുണ്ടായിരുന്നു. ആ അമ്മമ്മ എടുത്തിരിക്കും. അതെനിക്ക് ഓർമ്മ, ഞാൻ ചുമച്ചി ഇങ്ങനെ ഛർദ്ദിക്കുന്നത്, ഈ അമ്മമ്മൻ്റെ തുപ്പക്കോളാൻ്റെ ഛർദ്ദിക്കുന്നത്, അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. പക്ഷേ ഈ മണം എനിക്ക് ഫസ്റ്റ് എൻ്റെ മണം ഇതാണ്, അമ്മമ്മേൻ്റെ മണം. അമ്മമ്മേൻ്റെ മണം എന്ന് പറഞ്ഞാൽ ഈ പൂക്കള മണമെല്ലാം മിക്സ് ചെയ്തിട്ട് പിന്നെ അതുകൂടാണ്ട് അത് നമ്മൾ കോട്ടൺ തുണി വെയിലത്തുണക്കുമ്പോൾ നല്ലൊരു മണം ഉണ്ടാവില്ലേ, കഞ്ഞിയൊക്കെ നമുക്ക് അമ്മമ്മ പുടവ എടുക്കുന്നത്, ഡബിൾ പുടവ. ആ പുടവ നനച്ച് നീലാന്ന് തോന്നുന്ന അന്നേരം മുക്കുക, മുക്കി ഉണങ്ങുന്നൊരു മണം അതാ. ആ മണം എപ്പോൾ അമ്മമ്മക്ക്, മഴയത്തും വെയിലത്തും എപ്പോൾ അമ്മക്ക് അതാണ്. അതാണ് എൻ്റെ ആദ്യത്തെ മണം. പിന്നത്തെ ഒരു ഓർമ്മ എന്ന് വെച്ചാൽ എൻ്റെ കുഞ്ഞോർമ്മയിൽ ഉള്ള കാര്യം, എൻ്റെ രണ്ടാമത്തെ മാമൻ പശുവിനെ കറക്കുമ്പം എന്നെ കൊണ്ടുപോകും. എന്നിട്ട് കറക്കുന്ന പാലില്ലേ, അതിൻ്റെ ഫസ്റ്റ് ഇങ്ങനെ വായിലേക്ക് ഊറ്റിച്ചേരും, ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് പച്ചപ്പാൽ ആ പെറ്റിക്കോട്ടിലൊക്കെ ഇങ്ങനെ മറിയും. ഒരു വെള്ള, അന്ന് വെള്ള പെറ്റിക്കോട്ടിട്ട് കിടക്കുന്ന പ്രായമാണ്. എനിക്ക് പെറ്റിക്കോട്ടിൽ മറിയുന്ന ഓർമ്മയുണ്ട്, പ്രായം ഓർമ്മയില്ല. അതിങ്ങനെ ഒഴിച്ചു തരും.
അങ്ങനെയൊക്കെയാണ് എന്റെ ലൈഫിലെ ആദ്യത്തെ ഓർമ്മകൾ. അത് എത്ര വയസ്സ്, ഒരു 3-ഓ 4-ഓ വയസ്സായിരിക്കും ഞാൻ വിചാരിക്കുന്നത് നമുക്ക് ഓർമ്മ വെക്കുന്നത്. നിങ്ങളങ്ങനെ ശ്രമിച്ചു നോക്കണ്ട, എന്തൊക്കെ ഫസ്റ്റ് ഓർമ്മയുണ്ട്, ഫസ്റ്റ് കാര്യങ്ങൾ ഓർമ്മയുണ്ടെന്ന് എല്ലാവരും ശ്രമിച്ചു നോക്കിയിട്ടുണ്ടോ? ഞാനിപ്പോൾ ഇന്ന് വെറുതെ ആലോചിക്കുമ്പോൾ നോക്കിയത് അങ്ങനെ ഫസ്റ്റ് തല്ല് കിട്ടിയത് അത് എന്റെ ഓർമ്മയിൽ കിട്ടിയത് അമ്മമ്മേന്റെ കയ്യിൽ നിന്നാണോ അമ്മാവന്റെ കയ്യിൽ നിന്നോ സംശയമുണ്ട് എനിക്ക്. അത് ഞാൻ ഓർത്ത് പറയാം കേട്ടോ. ഇത്ര എനിക്ക് ഇന്നലെ ഓർമ്മ വന്നത് ആലോചിച്ച് നോക്കുമ്പോൾ. നമ്മളെ കുഞ്ഞു ഓർമ്മകൾ, നമ്മളൊക്കെ ഇങ്ങനെ തീരാൻ പോവുമല്ലേ, അത് നമുക്ക് പഴയ കാര്യങ്ങൾ ഓർത്ത് വെക്കാമല്ലോ, എവിടെയൊക്കെ ഇങ്ങനെ കുറിച്ചിട്ട് വെക്കാമല്ലോ. ഇങ്ങനെയായിരുന്നു നമ്മൾ ഓർമ്മകളെന്ന്. നിങ്ങൾക്കൊക്കെ എങ്ങനെ ഓർമ്മയുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ആദ്യത്തെ ഓർമ്മകൾ എന്റെ അമ്മമ്മേന്റെ ഓർമ്മയാണ് എനിക്ക് മൊത്തം ഉള്ളത്, നല്ല ഓർമ്മയായിട്ട്. അമ്മ മരിച്ചിട്ട് വർഷങ്ങളായി. ആഗസ്റ്റ് മാസമാകുമ്പോൾ അമ്മമ്മേന്റെ ആനിവേഴ്സറി ആവും. അപ്പം ശരി, അടുത്ത ഓർമ്മയും കൊണ്ട് വരാം കേട്ടോ.